നമസ്കാരം, FundEd 360 പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം സ്വർണ്ണമാണ്, ഗോൾഡ്. എന്തുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഗോൾഡ് എത്തരത്തിലുള്ള ഒരു ഗോൾഡ് ആണ് നമ്മൾ വാങ്ങിക്കുന്നത് നല്ലത്? എത്തരത്തിലെന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള നിക്ഷേപ മാർഗമാണ് നല്ലത്? ആഭരണമായിട്ട് വാങ്ങിക്കുന്നതാണോ, ബാറായിട്ട് വാങ്ങിക്കുന്നതാണോ, Digital Gold ആണോ, ETF ആണോ, അല്ലെങ്കിൽ MCX പോലത്തെ കമ്മോഡിറ്റി എക്സ്ചേഞ്ചുകളിൽ പൊസിഷൻസ് എടുക്കുന്നതാണോ, ഏതാണ് നല്ലതെന്നുള്ളതിനെ കുറിച്ച്. അതേപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമുക്കറിയുന്ന പോലെ തന്നെ ഗോൾഡ് ആകട്ടെ സിൽവർ ആകട്ടെ ഇവയുടെയൊക്കെ ETF, exchange traded ഫണ്ടുകൾ, അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഷെയർസ് ഒക്കെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് പോലെ തന്നെ അപ്പോൾ തന്നെ സെറ്റിൽമെന്റ് നടത്തുന്ന എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ്, ആ ഒരു തരത്തിലുള്ള സ്റ്റോക്കുകൾ ETFകൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ സുരക്ഷിതത്വം എന്താണ്, അതേപോലെ തന്നെ Digital Gold അതിൻ്റെ സുരക്ഷിതത്വം എന്താണ്. പിന്നെ മറ്റൊരു കാര്യം ചോദിച്ചിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടാക്സ് ഓബ്ലിഗേഷനെ കുറിച്ചാണ്. ടാക്സ് ഓബ്ലിഗേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഗോൾഡ് ഇപ്പോൾ ഇന്ന് വിൽക്കുകയാണെങ്കിൽ എന്തൊക്കെ ടാക്സ് ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ചൊക്കെ. പക്ഷേ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു എപ്പിസോഡ് വളരെ വലുതാകുന്നത് കൊണ്ട് നമ്മളതിൻ്റെ ടാക്സ് ഓബ്ലിഗേഷൻസ്, ടാക്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു അധ്യായത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. മറ്റുള്ള നാല് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. നമുക്കറിയുന്നത് പോലെ തന്നെ നമുക്ക് ഗോൾഡിൻ്റെ അകത്ത് നിക്ഷേപിക്കണമെങ്കിൽ, സ്വർണ്ണത്തിനകത്ത് നിക്ഷേപിക്കണമെങ്കിൽ പ്രധാനമായിട്ടും നാല് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ ആഭരണങ്ങളായിട്ടോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഗോൾഡ് ബാറുകളായിട്ടോ കോയിനുകളായിട്ടോ ഒക്കെ ലഭിക്കും. ഒരു പരിധി വരെ പണിക്കൂലി എന്ന് പറയുന്ന ഒരു സംഭവം ഈ ബാറുകളായിട്ടോ ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകില്ല. ചില ഗോൾഡ് ജ്വല്ലേഴ്സൊക്കെ അതിന് ഒരു ഫിക്സ്ഡ് റേറ്റ് ആയിട്ട് ഒരു ഫിക്സ്ഡ് ചാർജസ് ഒക്കെ എടുക്കാറുണ്ട്. ചിലർ അതും ഇല്ല. അപ്പോൾ ഈ പണിക്കൂലി നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കൂലി 5% മുതലൊക്കെ മുകളിലേക്ക് തുടങ്ങും. പണിക്കൂലി ഇല്ലാതെ സ്വർണം വിൽക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ പലരും ഉണ്ട്. പക്ഷെ എത്രത്തോളം അത് പ്രാവർത്തികമാണെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് പണിക്കൂലി എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ നിലനിൽക്കുന്നു. 5% മുതൽ മുകളിലേക്ക് പോയിട്ട് ചിലർക്ക് 40-45% വരെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നിക്ഷേപം എന്ന രീതിയിൽ നമുക്ക് ആഭരണങ്ങൾ വാങ്ങിക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചതിനേക്കാളും ഒരു 10-35% കൂടിയെങ്കിൽ മാത്രമേ നമുക്ക് അത് ഒരു വാങ്ങിച്ച വിലയെങ്കിലും എഫക്റ്റീവ്ലി എത്തുകയുള്ളൂ. കാരണം പണിക്കൂലിയും കൂടി കൂടിച്ചേർന്നതാണ് നമ്മൾ വാങ്ങിച്ച വില. അപ്പം അങ്ങനത്തെ ഒരു വലിയ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നു. രണ്ടാമത്തെ പ്രശ്നം, വാങ്ങിച്ചത് ആഭരണങ്ങളാണെങ്കിൽ ഇത് സൂക്ഷിക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും വിദ്യകൾ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ബാങ്ക് ലോക്കറൊക്കെ എടുക്കണം. ഇപ്പൊ ലോക്കറിന്റെ വാടക നമ്മൾ വേറെ നൽകണം. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് വന്നത് Digital Gold. ഇപ്പോൾ Digital Gold എന്ന് പറയുന്നത് പല പല ഇന്റർമീഡിയറി, Paytm ആകട്ടെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ പല ബ്രോക്കറേജ് ഹൗസും ആകട്ടെ, ഇന്നത്തെ ബ്രോക്കറേജ് ഹൗസിനൊക്കെ ഉള്ളതെല്ലാം സൂപ്പർ ആപ്പുകളാണ്. അതായത് എന്തും ഏതും NPS ഉൾപ്പെടെ അതിൻ്റെ അകത്ത് വാങ്ങിക്കാമെന്നുള്ളതാണ്. വെറും പണ്ടത്തതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള സ്റ്റോക്കുകളോ മ്യൂച്വൽ ഫണ്ടുകളോ മാത്രം വാങ്ങിക്കുന്നതല്ല. ഇൻഷുറൻസ് വാങ്ങിക്കാൻ പറ്റും, NPS വാങ്ങിക്കാൻ പറ്റും, Digital Gold വാങ്ങിക്കാൻ കഴിയും. അങ്ങനെയുള്ള ആപ്പുകളിലൂടെയൊക്കെ വാങ്ങിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരാരും അല്ല ഇത് ശരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം ഇന്റർമീഡിയറിയാണ്. യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഏകദേശം ഒരു 60%-ലേറെ ഉള്ള ഈ ഗോൾഡ്, നമ്മൾ Digital Gold വാങ്ങിക്കുന്നത് അത് മിക്കവാറും MMTC പാമ്പിന്റെയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നു, ഇവര് ഒരു റീസെല്ലർ എന്നുള്ള രീതിയിലൊക്കെ മാത്രമേ ആക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് വാങ്ങിക്കുന്നു, അതിന്റെ ചെറിയൊരു കമ്മീഷൻ ഈ പറഞ്ഞ പോലെ ഇന്റർമീഡിയറി ആയിട്ടുള്ള നമ്മുടെ Paytm ആകട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രോക്കറേജ് ഹൗസ് ആകട്ടെ അവർക്കെല്ലാം ലഭിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഈ ഗോൾഡ് MMTC അവിടെ അവരുടെ വോൾട്ടുകളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇതിന് സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. MMTC എന്ന് പറയുന്നത് സർക്കാർ കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ട് ബോധർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതുകൂടാതെ ഗോൾഡ് സേഫ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മറ്റ് കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന തത്വം. അപ്പോൾ ഇത് സുരക്ഷിതത്വം തീരെ ഇല്ല എന്നുള്ള രീതിയിലൊന്നും കരുതേണ്ട ഒരു ആവശ്യമില്ല. ഇതിനൊക്കെ പീരിയോഡിക് ആയിട്ടുള്ള ഓഡിറ്റ് ഉണ്ട്. ഫിസിക്കൽ ഗോൾഡ് എന്തുമാത്രം ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഓഡിറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ രീതിയിൽ അതെല്ലാം 45 ദിവസത്തിനും ഈ ഒരു ഓഡിറ്റ് നടത്തണമെന്നും അതുപോലെ ഫാക്ട് ഷീറ്റ് പബ്ലിഷ് ചെയ്യണമെന്നൊക്കെയാണ് കണക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംശയം എല്ലാവർക്കും ഉള്ളത്, നമ്മൾ പണം ഇന്റർമീഡിയറിക്ക് കൊടുക്കുന്നു, പക്ഷെ അവർ ഇത് അവിടെ വാങ്ങിക്കുന്നുണ്ടെന്നുള്ളതിന് എന്താണ് തെളിവ്? പണ്ടത്തെ കാർവിയൊക്കെ ചെയ്തതുപോലെ സ്റ്റോക്ക് ഇന്റർഫേസിലൂടെ വാങ്ങിച്ചു, പക്ഷെ സ്റ്റോക്കൊന്നും അവിടെ യഥാർത്ഥത്തിൽ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനാണ് എന്താണ് തെളിവുള്ളത്? അതിന് വളരെ ലളിതമാണ്. നമുക്ക് MMTC ഒക്കെ ആണെങ്കിൽ MMTCയുടെ വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളിതിന്റെ യുണീക്ക് ID ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഫോൺ നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പാൻ നമ്പർ വെച്ചിട്ടോ ട്രേസ് ചെയ്യാൻ കഴിയും അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ Digital Gold അങ്ങനെയാണ്. അടുത്തതായിട്ടുള്ളത് ETF ആണ്. ETF-ഉം ഇതേപോലെ തന്നെ വളരെ ലളിതമായിട്ടുള്ളൊരു സ്കീമാണ്. സാധാരണ രീതിയിൽ ETF ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് സെക്കൻഡറി മാർക്കറ്റിൻ്റെ അകത്ത് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് മിക്ക AMCകളും ചെയ്യുന്ന ഒരു കാര്യം. അതായത് 100 കിലോ ഗോൾഡ് ആണെങ്കിൽ ആ 100 കിലോ ഗോൾഡ് എന്ന് പറയുന്നതായിരിക്കും വോൾട്ടിലുണ്ടാകുക. ആ വോൾട്ട് സാധാരണ രീതിയിൽ ഡോയിഷ് ബാങ്കൊക്കെ പോലത്തെ ബാങ്കുകളുടെയൊക്കെ വോൾട്ട് ഇന്ത്യയിൽ തന്നെ അഹമ്മദാബാദിലോ അല്ലെങ്കിൽ മുംബൈയിലോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഇന്ത്യയുടെ പുറത്തല്ല. അപ്പോൾ 100 കിലോ ഉണ്ടെങ്കിൽ ഓരോ ഗ്രാമിന്റെ വീതം യൂണിറ്റുകളാക്കിയിട്ട് അതിൻ്റെ ഒരു NAV ആയിട്ട് ട്രേഡ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ETF-കൾ പുറത്തിറക്കി കഴിഞ്ഞാൽ മിക്കവാറും AMCക്ക് പിന്നെ അതിന്റെ മുകളിൽ കാര്യമായിട്ടുള്ള പിടിപാടുകളൊന്നും ഇല്ലാത്തത്. അതേസമയം തന്നെ ഫിസിക്കൽ ഗോൾഡ് വോൾട്ട് മാനേജ് ചെയ്യുന്ന ബാങ്കും, അതായത് ഇപ്പോൾ ഡോയിഷ് ബാങ്ക് ആണെങ്കിൽ ഡോയിഷ് ബാങ്ക്, അവരും അതേപോലെ തന്നെ AMCയും റെഗുലറായിട്ട് ഓഡിറ്റ് ചെയ്തിട്ട് അതിന്റെ റിപ്പോർട്ടുകൾ സബ്മിറ്റ് ചെയ്യണം എന്നുള്ള സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസ് നിലനിൽക്കുന്നു. നിപ്പൺ പോലത്തെ AMC ഒക്കെ അവർ ഓഫർ ചെയ്യുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് ഹൈ നെറ്റ്വർത്ത് ഇൻവെസ്റ്റേഴ്സിന്റെ അകത്തോ ഒക്കെ ആണെങ്കിൽ പുതുതായിട്ട് വേണമെങ്കിൽ ഗോൾഡ് കൊടുത്തിട്ട് ETF ആക്കി മാറ്റാൻ കഴിയും. അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു 5 കിലോ ഗോൾഡ് ഉണ്ടെങ്കിൽ ആ ഗോൾഡ് വേണമെങ്കിൽ AMCക്ക് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവരതിന് തത്തുല്യമായിട്ടുള്ള ETF നൽകും. ഈ ഗോൾഡും ഈ പറഞ്ഞ വോൾട്ടുകളിലേക്ക് പോകും, അവിടെ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചു പോകും. അതെല്ലാം ബാറുകളായിട്ട് വേണം എന്നാണ് നിഷ്കർഷിക്കുന്നത്. അപ്പോൾ അതും താരതമ്യേന സുരക്ഷിതമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാൻ കഴിയും.
നാലാമത്തെ ഓപ്ഷനാണ് നമുക്കറിയുന്ന പോലെ തന്നെ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ച്, MCX പോലെയുള്ളിടത്ത് കമ്മോഡിറ്റി എക്സ്ചേഞ്ചുകളിൽ നമ്മൾ പൊസിഷൻസ് എടുക്കുക എന്നുള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ കമ്മോഡിറ്റി എക്സ്ചേഞ്ചുകളുടെ ഒക്കെ പ്രാഥമികമായിട്ടുള്ളൊരു ഉദ്ദേശം ഹെഡ്ജിങ് ആണ്. അതായത് സ്വർണ്ണ ജ്വല്ലറിക്കാരൊക്കെ ആണെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് സ്വർണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നു കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പം കല്യാണം വരുന്നത് 2028-ലാണ്. അപ്പോൾ സ്വർണത്തിന്റെ വില കൂടുമോ കുറയുമോ എന്നറിയില്ല. 50 പവൻ സ്വർണം നൽകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വില വർധനവിനെ ഒരു പരിധി വരെ നമുക്ക് ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്, തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട്, അഥവാ പ്ലാനിങ് കുറച്ചും കൂടി സുഖകരമാക്കാൻ വേണ്ടിയിട്ട് കമ്മോഡിറ്റി എക്സ്ചേഞ്ചുകളിൽ നമുക്ക് ഇന്നത്തെ വിലയ്ക്ക് തത്തുല്യമായിട്ട് സ്വർണം വാങ്ങാൻ കഴിയും. ഇതിന്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണത്തിന്റെ വില കൂടിപ്പോവുകയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് നമുക്കിവിടെ ലഭിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവധി വ്യാപാരത്തിൽ എക്സ്പയറി പീരീഡ്സ് ഉണ്ട്. നമ്മളത് റോൾ ഓവർ ചെയ്ത് പോകേണ്ടി വരും. 2 വർഷത്തേക്കുള്ള ഒരു പീരീഡിനൊന്നും അവൈലബിൾ അല്ല, പക്ഷെ നമ്മൾ റോൾ ഓവർ ചെയ്യണം. ഇവയെല്ലാം കോൺട്രാക്റ്റുകളാണ് എന്ന സത്യം അവിടെ നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ജ്വല്ലറി ഷോപ്പുകളാണെങ്കിൽ അവർ ഓൾറെഡി സ്റ്റോക്കുള്ള സ്വർണം അവയുടെ വില പെട്ടെന്നൊരു രാത്രി 5% 10% ഒക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ വലിയ നഷ്ടത്തിൽ കലാശിക്കും. അതിനു വേണ്ടിയിട്ട് തത്തുല്യമായിട്ടുള്ള എമൗണ്ടിനുള്ള സ്വർണം കമ്മോഡിറ്റി മാർക്കറ്റിൽ, കമ്മോഡിറ്റി എക്സ്ചേഞ്ചുകളിൽ വേണമെങ്കിൽ ഷോർട്ട് ചെയ്യാം. അതുകൊണ്ട് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണത്തിന്റെ വില നാളെ കുറയുകയാണെങ്കിൽ കയ്യിലിരിക്കുന്ന ഫിസിക്കൽ ഗോൾഡിന്റെ മുകളിൽ നഷ്ടമുണ്ടായാലും തത്തുല്യമായിട്ടുള്ള ലാഭം കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ നമ്മൾ ഷോർട്ട് ചെയ്തതുകൊണ്ട് ലഭിക്കും. ഇതുവഴി നമ്മുടെയൊക്കെ ബുക്സൊക്കെ ഒരു പരിധിവരെ നന്നായിട്ടിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള 4 തരത്തിലുള്ള സ്വർണ്ണ നിക്ഷേപ പദ്ധതികളാണുള്ളത്. സുരക്ഷിതത്വം നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും സുരക്ഷിതമല്ലാത്തത് ആഭരണങ്ങളായിട്ട് വാങ്ങിച്ചിട്ട് വീട്ടിൽ വെക്കുന്നതാണ്. കാരണം ഇന്നത്തെ രീതിയിൽ ഏത് സെക്യൂരിറ്റി സിസ്റ്റംസും ഓവർറൈഡ് ചെയ്യാൻ കഴിയാത്ത ഒരു കള്ളനും ലോകത്തില്ല. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് കമന്റ് ചെയ്യുക. കഴിയുന്നതും അവയ്ക്ക് ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.